കൂട്ടുകാരെ നമ്മൾ ഈ പറയേണ്ട കാര്യങ്ങൾ എളുപ്പം ഞങ്ങൾക്ക് ദഹിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല പക്ഷെ ഒരു എത്ര ദിവസമായി നാലു ദിവസമായി നാല് ദിവസം ഏകദേശം ഒരു ആ നാല് ദിവസത്തോളമായിട്ട് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു സംഭവം അത് എന്താണെന്നുള്ള കാര്യങ്ങൾ അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് പക്ഷെ ഈ ഒരു സംഭവം എന്താണെന്നുള്ള കാര്യം ഇപ്പം ഞങ്ങൾ നിങ്ങളോട് പറയണ കാര്യം ഞങ്ങളിവിടെ കുറേ നേരം ചർച്ച ചെയ്തിട്ടാണ് എന്താണെന്നൊരു ഐഡിയ ഉണ്ട് കിട്ടണില്ല എന്തായിരിക്കും കാരണം എന്നൊക്കെ സംഭവം ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ പച്ച എന്തുണ്ടായി എന്നുള്ളതൊക്കെ അതായത് ഇപ്പം ഞങ്ങൾ നമ്മളെ നാട്ടിലല്ല നമ്മൾ നാട്ടിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഏകദേശം ഒരു സ്ഥലത്താണ് ഇവിടെ ഉള്ള ഒരു വീട് ഇവര് മൊത്തമായിട്ട് കരാറെടുത്തിട്ട് ആ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ പണി നട ഇപ്പം ഞങ്ങൾ രാത്രി സമയം വേണമെന്ന് ഞാൻ കാണിച്ചു തരട്ടാ സമയം പതിനൊന്ന് അഞ്ചായി രാത്രി പതിനൊന്നഞ്ചാണ് സമയം ഇപ്പോൾ ഇവ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഇത് വലിയ പഴയ റൂമാണ് അല്ലേ പഴയ റൂമിൻ്റെ അടുക്കളയാണിത് ഇതിൻ്റെ ഉള്ളിൽ ഒരു റൂമുണ്ട് ഇത് അടുക്കള ഈ രണ്ട് റൂം മാത്രമുള്ളതിനുള്ള പിന്നൊരു ബാത്റൂമ് പുറത്തും ഉണ്ട് അല്ലേ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് എൻ്റെ ഫ്രണ്ട്സും ഉണ്ട് അപ്പോൾ ഈ റൂമിൽ ഞാൻ പറയുന്നത് ഇപ്പോ അവിടെ ഒരു മൂന്നാല് ദിവസമായിട്ട് അവിടെയാണ് ഇനി എന്ത് സംഭവം ജസ്റ്റ് ഒന്ന് പറഞ്ഞു അപ്പൊ ഇത് എങ്ങനെ സംഭവം വെച്ചാല് നമ്മളിപ്പോ വീട് തേക്കാനൊരു വീട് കരാർ എടുത്തിട്ടുണ്ട് അപ്പോ സാധാരണ ഹെൽപ്പർമാരാണ് ഇപ്പൊ ഞാൻ ഈ ചെയ്യുന്ന ജോലി ചെയ്യലേ അതായത് ഈ താറയുടെ പാതകത്തിനൊക്കെ താഴ്ത്തിയിട്ട് അവിടെ തന്നെ നമുക്ക് തേപ്പ് ഇറങ്ങുക പാ താറയുടെ സൈഡിൽ മൊത്തം മണ്ണയിക്കാം അത് പാതകത്തിനൊപ്പം താഴ്ത്താൻ തന്നെ നമ്മക്ക് ഒന്ന് കളച്ച് കുറച്ച് ഒന്ന് താഴ്ത്തണം ഒരു അതായത് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അതായത് എനിക്ക് ഏകദേശം അറിയാം ഈ പറയണത് നിങ്ങൾക്കെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അതിൽ പറഞ്ഞ കുറെ കാര്യങ്ങൾ സ്കിപ്പ് ആയി പോകും അല്ലേ എന്നാലും മാക്സിമം ഓർമ്മ വരുന്ന അനുസരിച്ച് പറയും പെട്ടെന്ന് അടുത്ത് പറഞ്ഞാൽ മതി അപ്പം തന്നെ അതങ്ങനെ ഒരു ഒരു കല്ലിനോളം താഴ്ത്തണം പാകം കാണണം കുഴിയെടുക്കാണ് ആഴിയെടുക്ക സാധാരണ ഹെൽപ്പർമാരെ കൊണ്ടാണ് ഞാൻ ചെയ്യിക്കല് അപ്പൊ അവര് വെറുതെ പണി വേറെ എന്തോ സിമെന്റ് കൂട്ടുന്ന പണി ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു ഞാൻ തന്നെ അങ്ങോട്ട് വികാസത്ത് കളച്ച് ഞാൻ ഇങ്ങനെ കളച്ച് പോണിൻ്റെ ഇട്ടില് പെട്ടെന്ന് ഒരു സൗണ്ട് കിട്ടും ഇത് വീടിന്റെ പുറത്താണ് ആ വീടിന്റെ പുറത്താണ് വീട്ടിൽ തറയോട് ചാരിട്ടാണ് വീടിൻ്റെ തറ ഉണ്ടാവുള്ളൂ അതിനോട് ചാരിട്ടാണ് അപ്പോൾ പെട്ടെന്ന് ഞാൻ ഒരു ഒരു സൗണ്ട് കേട്ടു ഇട്ട ഒരു സൗണ്ട് കേട്ടു ഞാന് ഞാൻ എന്താണെന്ന് വെച്ചിട്ട് നോക്കിയോ വല്ല കല്ലോ അല്ലെങ്കിൽ വല്ല ഉപ്പിയോ പൊട്ടിയോ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ പതുക്കെ ഒന്ന് മാന്തി നോക്കിയപ്പോണല്ലേ ഒരു ഒരു കുടുക്ക ഒരു കുടുക്കയുണ്ട് പക്ഷെ ഞാൻ പേടിച്ചത് അതല്ല കൊടുക്കാം ഓക്കെ കൊടുക്കാ കണ്ടുക്ക് സാധാരണ വീട്ടിലെ കുടുക്ക ചട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എടുക്കാം പക്ഷേ ഈ ഇത് പൊട്ടിയപ്പോൾ അതിനൊരു ചുവന്ന കളറ് ബ്ലഡ് പോലെ കറക്റ്റ് ചോര തന്നെ കറക്റ്റ് ചോരെന്ന് പറഞ്ഞാൽ ആ സൈഡ് ഒക്കെ തെറിച്ചിട്ടുണ്ട് ഞാൻ പിന്നെ നോക്കുമ്പോഴേ എന്റെ തുണിയിലടക്കണ്ടായിരുന്നത് ഈ ചോറ് ഇത് കാണലും രക്തമെടുക്കണ്ടെ ഒന്നിട്ട് കാളി എന്താ ശരി പെട്ടെന്ന് നമ്മളൊരു പേടിക്കണ്ടാവൂലോ എന്തിനാ എന്തിനങ്ങനെ പേടിക്കേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ ബ്ലഡ് കണ്ടപ്പോളാണ് എന്താ കാരണം വെച്ചാല് ഈ ഒരു ചട്ടിയാണല്ലോ നമ്മള് വലിയ ചട്ടിയല്ല ചെറിയ ചട്ടിയാണ് ഏകദേശം ഏകദേശം ഒരു മണ് ഈ സാധാരണ ഈ ചിതക്കൊക്കെ ചിത കൊണ്ടുപോകണ അങ്ങനത്തെ ഒരു ചട്ടിയാണ് അതിന് ചുവന്നൊക്കെ ഇട്ടുണ്ടായിരുന്ന ഏറ്റവും ആ കുറച്ച് പഴക്കം കണ്ട് പക്ഷെ ഇതില് ചട്ടിക്ക് നല്ല പഴക്കുണ്ടെങ്കിലും തുണിക്കൊന്നും ഒരു കോട്ടോ ഇല്ല ഒരു കേടൂല്ല അപ്പൊ എനിക്ക് തോന്നുന്നു ചെലപ്പോ ചട്ടി കളറ് മാറി മണ്ണ് കിടന്നിട്ടോ പക്ഷെ വലിയ വല്യ പക്ഷെ നരീ തുണി ധ്രയിച്ചു പോലെ അതാണ് തുണി ധ്രിച്ചല്ലേ ആ അതെ അത് പോയിട്ടില്ല തുണി ഉണ്ട് എന്നിട്ട് അപ്പൊ പിന്നെ ഈ തറന്റെ സൈഡിലാവുമ്പോ ഈ മണ്ണ് കൊടുന്നിടുമ്പോ അങ്ങനെ പെട്ടതാണോ ഞാൻ ആരെയും കൊണ്ട് കുഴിച്ചിട്ടതാണോ താഴ്ച നമ്മളൊരു ഒരു ഒന്നര കല്ല് ഒന്നര കല്ല് താഴ്ത്തി താഴ്ച നമ്മൾ രണ്ടു വരി തറയും ഒരു വരി ഒരു കല്ലിന് പകരം ബെൽറ്റും ഉണ്ടാവുമല്ലോ അപ്പൊ ബെൽറ്റും ഒരു അരക്കല്ലേ എനിക്ക് കാണു പിന്നെ ഒരു ഒന്നര താഴ്ത്തണം താഴ്ത്താനടി അങ്ങനെ താഴ്ത്തിയതാണ് ഇത് കഴിഞ്ഞാൽ ഒറ്റ കാള നടക്കാൻ േടിച്ചു അങ്ങനെ അവിടെ നിന്ന് എന്നിട്ട് ഒരു ഈ സംഭവം ഇവർ കണ്ടാന്ന് തന്നെ പറഞ്ഞെടുത്ത കേട്ടാ ഇങ്ങനെ ഒരു സംഭവം ഇത് കണ്ടെന്ന് പറഞ്ഞു അങ്ങനെ എന്നിട്ട് പോട്ടെ ജസ്റ്റ് എന്നിട്ട് ഈ ഇത് മുഴുവൻ ആക്കിയിരട്ടാ പണി മുഴുവനാക്കാതെ ആക്കാതെ അതിന്റെ കുറച്ച് പുറത്ത് നേരെ മണ്ണിട്ട് മൂടി മണ്ണിട്ട് മൂടിയിട്ട് നേരെ പുറത്ത് തുടങ്ങിയില്ല അതായത് ഈ സംഭവത്തിന് അടി കൊണ്ടപ്പോൾ തന്നെ ഇത് പൊട്ടിയിട്ട് ഒരു കളറ് വന്നപ്പോൾ തന്നെ നമ്മൾ അപ്പം ആരായാലും കാണുമ്പോൾ പേടിക്കും കാരണം അങ്ങനത്തെ കളറും തിറിക്കണ ആ ചോര പോലത്തെ ഒരു സാധനം ചിലപ്പോൾ കളവും പോലത്തെ എന്തേലും കലക്കി മിക്സ് ആയതാകുമ്പോൾ ചിലപ്പോൾ ഇങ്ങോട്ട് തെറിച്ച സമയത്ത് എന്തായാലും പേടിക്കും ഒന്ന് ഇത് കണ്ടപ്പോൾ തന്നെ ഏകദേശം അതിൻ്റെ മുകളിൽ നേരെ മണ്ണിട്ട് വേറെ അവിടെ നിർത്താൻ പറ്റുന്ന പറയണെന്നുണ്ടെങ്കിൽ ആ വീട്ടുകാർ ചിലപ്പോൾ പേടിക്കും അപ്പോൾ എന്ത് ചെയ്ത് അതിൻ്റെ നേരെ നേരെ മുകളിൽ മണ്ണിട്ടിട്ട് ആ കുഴി കുറച്ച് പുറത്തേക്ക് ആക്കിയിട്ട് അതങ്ങട്ട് കംപ്ലീറ്റ് ചെയ്ത് ഇതൊന്നും ചെയ്ത് ഞാനല്ല അങ്ങനെയല്ലെന്ന് പറഞ്ഞ് അതെ അതായത് ഇപ്പൊ മണ്ണിട്ട് മണ്ണിട്ടിട്ട് വരെ മറ്റൊരാൾ ചിട്ട് ചെയ്യിപ്പിച്ച് ഞാനത് കണ്ടപ്പോ ഇത് ഒരാൾ പറഞ്ഞാ മറ്റൊരാൾ പറഞ്ഞാ ആ മറ്റൊരു കാണിച്ചു കൊടുത്തു ഞാൻ എല്ലാരും കൂടി വിളിച്ചില്ല കൊടുക്കുന്ന ഒരാളെ വിളിച്ചു കാണിച്ചു കൊടുത്തു മറ്റേക്കാവുമ്പോ കുറച്ച് ധൈര്യം ഞാൻ പറഞ്ഞു ആരും അറിയണ്ട പതുക്കൻ മാറ്റി കുടിച്ചിട്ട് അവിടെ തന്നെ മാറ്റിട്ടേക്ക് മണ്ണിട്ട് മുടിക്ക അത് അവിടെ തന്നെ ഉണ്ട് പോയിട്ടൊന്നുമില്ല ഒന്നില്ലേ എന്നാൽ മാറ്റി കാരണം കഴിഞ്ഞിപ്പോൾ വീട്ടുകാർ കണ്ടിട്ട് സീനാണല്ലോ ഈ പണി ഒപ്പം ഉള്ളവരാണെങ്കിലും പെട്ടെന്ന് പേടിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം എന്ന് വിചാരിച്ച ഞാൻ അവരോട് പറഞ്ഞില്ല അങ്ങനെ അങ്ങോട്ട് പോന്നതാണ് പക്ഷേ ഇപ്പോൾ അതൊന്നും പ്രശ്നം അങ്ങനെ അവിടെ നിന്ന് പോന്നിട്ട് ഇപ്പോൾ ഏകദേശം നാല് ദിവസമായി ഇന്നത്തേക്ക് കറക്റ്റ് അഞ്ചാമത്തെ ദിവസമല്ല അഞ്ചാമത്തെ ദിവസം കഴിഞ്ഞ് അതിന് ശേഷം എത്ര തൊട്ട സ്വപ്നം കണ്ട് സ്വപ്നം കണ്ടതെന്ന് വെച്ചാൽ എല്ലാ സ്വപ്നം കാരണം ഉണ്ടാവും ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് രാത്രി എനിക്ക് ഉറക്കം വന്നിട്ടില്ല ഉറങ്ങാൻ പറ്റിട്ടേ ഇല്ല അന്ന് തന്നെ അന്ന് ഇപ്പോൾ ഓടൊറ്റാ കിടന്ന ഈ റൂമിൽ ഒറ്റയ്ക്കാണ് ആ അന്ന് കിടന്നത് അന്ന് അന്ന് എനിക്ക് ഒരു പൊടിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല ഞാനിങ്ങനെ നീച്ചിരിക്കും കിടക്കും നീച്ചിരിക്കും കിടക്കും കണ്ണിൽ ഉറക്കം വരുന്നുണ്ട് പക്ഷെ ഉറങ്ങാൻ പറ്റണില്ല മനസ്സില് ഉറക്കം വന്നിട്ട് കണ്ണിങ്ങനെ സാഹിണ്ട് പക്ഷേ കിടന്നാലോ ഒരു യാതി പൂർത്തിയോടും കാര്യങ്ങളൊക്കെ ആകെപ്പോഴേ വയറ്റുന്നൊക്കെ എന്തോ ഒരു കയറ്റം എങ്ങനെ കിടക്കും ഉറക്കം വരുന്നില്ല ഞാൻ നേരം ഒഴിപ്പിച്ചു എങ്ങനെയൊക്കെയോ നേരം വിളിച്ചു പിന്നെ പകല് കിടന്നിട്ടാണ് ഞാൻ ഉറങ്ങിയത് അന്ന് ആ പകല് കിടന്നിട്ട് ആ ഓർക്കങ്ങളെ ഓർക്കത്തിലാണ് ഞാൻ ഈ സ്വപ്നം കാണുന്നത് പകലാണ് ആ പച്ച പകല് രാവിലെ ഉറങ്ങാൻ പറ്റിയില്ലല്ലോ അന്ന് പിന്നെ ഞാൻ പണി ആക്കി കാരണം ഉറങ്ങാതെ പോയി കഴിഞ്ഞാൽ ഭയങ്കര സീനാണ് അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ പകൽ കിടന്നു ഇവിടെ തന്നെ ഇടത്തിട്ടുണ്ട് ആ ഇവിടെ തന്നെ കിടന്നു ഇവിടെ ഇറങ്ങാൻ ആ റൂം ഞങ്ങളെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ആ റൂമിൽ കിടന്നിട്ട് ആ റൂമിലൊക്കെ കിടന്നിട്ട് ഉറങ്ങും ഉറങ്ങിയിട്ട് അപ്പോഴാണ് ഞാൻ ഈ സ്വപ്നങ്ങളും കാണുന്നത് സ്വപ്നം എന്ന് പറഞ്ഞാല് ആദ്യം എന്താണ് കണ്ടത് ഫസ്റ്റ് ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഈ വീടും ഈ പരിസരമൊക്കെയാണ് കാണുന്നത് മൊത്തത്തിൽ അതായത് ഈ വീട് ആ ഈ വീടല്ല ഞാൻ വീട് അതാണ് കാണുന്നത് പക്ഷേ ആ വീട് അവിടെ അല്ല വീടൊക്കെ സ്ഥലം സ്ഥല ഫുള്ള് ഇങ്ങനെ പരന്ന് കിടക്കാം പരന്ന് കിടക്ക പക്ഷേ അതിന് മുമ്പ് സംഭവം എന്താണെന്നു വെച്ചാല് ഞാന് ഈ ഉറക്കം കാണുന്ന സ്വപ്നം സ്വപ്നമുണ്ടല്ലോ അയ്യോ ഇതിന് ഞാൻ എണീറ്റ് ഞാനിങ്ങനെ നടന്ന് ഇങ്ങനെ പോവാ ഞാൻ നടന്ന് ഇങ്ങനെ പോവാണ് പോയി കൊണ്ടിരിക്കുമ്പോൾ ഇതിനോട് ഏകദേശം അടുത്തെത്തിയപ്പോൾ ആരോ എന്നോട് പറഞ്ഞ പോലെ അങ്ങോട്ട് പോണ്ടട്ടോ അങ്ങോട്ട് പോകരുത് കേൾക്കുമ്പോ കേൾക്കണ അന്ത അവസ്ഥ അങ്ങനെ അനുഭവിച്ചിൻ്റെ എത്ര കറ അങ്ങോട്ട് പോയരുത് ഞാൻ ആളെ നോക്കി ഒന്ന് ചിരിച്ചാണ് ഞാനൊന്ന് ആളെ നോക്കി പേടിച്ച ആളാണ് ഞാൻ ഞാൻ ഇയാളെ നോക്കിയ ചിരി പക്ഷെ അങ്ങനെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയി കൊണ്ടിരിക്കുമ്പോ ഏകദേശം ഇതിനടുത്ത് ഏകദേശം ഒരു സ്റ്റെപ്പതിൻ്റെ അടുത്തെത്തും അപ്പോഴാണ് എൻ്റെ ഒരുപാട് ആൾക്കാർ പറയാം അങ്ങോട്ട് പോവരുത് അങ്ങോട്ട് പോവരുത് അങ്ങോട്ട് പോവരുത് പോത്തിന് ഉച്ചത്തിന് എൻ്റെ ചെവിയിൽ ഇങ്ങനെ അലടിക്കൂ എന്തിക്ക എനിക്ക ഇതൊക്കെ കേട്ടിട്ട് എന്താ ചെയ്യേണ്ടത് ഇത് ഇങ്ങനെ മൈൻഡേ ഈ പറയുന്ന ആൾക്കാർക്ക് ശ്രദ്ധേ പോണില്ല ആ സാധനത്തിന്റെ ആ ഏകദേശം ഇതിന്റെ അടുത്തെത്തി വീടിന്റെ അടുത്ത് ഈ പറമ്പിൽ അടുത്ത് ഈ പറമ്പുകൾക്ക് എത്തിയപ്പോഴാണ് ഭയങ്കരമായിട്ട് സൗണ്ട് അവിടെ പോകരുത് അങ്ങനെ പോകരുത് പോ ഭയങ്കരമായിട്ട് പക്ഷെ ഞാൻ അങ്ങോട്ട് ശ്രദ്ധ കൊടുക്കണ്ട ചെവിൽ ഇത് ഞാൻ അല അടിക്കണമെന്നുണ്ട് ഈ കണ്ടൊന്നും ശ്രദ്ധ കൊടുക്കാൻ പറ്റില്ല എന്നെ ആരും വലിച്ചു കൊണ്ടുപോകണം പോല ആലിച്ചു കൊണ്ടുപോകാം

ഈ ശവപ്പറമ്പ് കണ്ട് ഞാൻ നോക്കി എവിടെ വീട് പണിയെടുക്കുന്ന വീട് എവിടെ ഈ ഞാൻ കണ്ട ഈ ചട്ടി ഇരിക്കുന്ന സ്ഥലം അവിടെ ഇതൊക്കെ നോക്കി ചട്ടിരിക്കണ സ്ഥലത്തിന് അങ്ങോട്ടെത്താൻ പറ്റി പിന്നെ ഇല്ല അങ്ങോട്ടെത്തില്ല ഇതൊക്കെ നോക്കണം ഇത് നോക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് വീട് കാണണല്ലോ പക്ഷെ വീട് കാണുന്നില്ല മൊത്തത്തില് കാട് പിടിച്ചിറക്കുന്ന ഒരു പറമ്പാണ് മൊത്തത്തില് മകൾ ഡിജിറ്റ് ഞാൻ എന്തു ചെയ്ത് ഓ ഈ ഇതൊക്കെ അവിടെ കണ്ടപ്പോൾ പിന്നെ ഈ സൗണ്ട് കേട്ടല്ലോ അങ്ങോട്ട് പോകരുത് പോ സൗണ്ട് ഈ സൗണ്ട് പിന്നെ എനിക്ക് ഫ്രണ്ട്ന്നോ ഇങ്ങോട്ട് കേൾക്കണം വരെ ഇങ്ങോട്ട് കേൾക്കണവര് എന്തിനോ പറ എനിക്ക് പറയാൻ പറ്റുന്നില്ല അങ്ങനെ വെച്ചാൽ ഈ സൗണ്ടിൻ്റെ സൗ ഇതിലിങ്ങനെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് പിന്നെ അത് അടുത്ത് കടുത്ത് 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 കടുത്ത വന്നിട്ട് ചെവിയിലേക്ക് ഞാൻ ഇങ്ങനെ ചെവി പൊത്തിയിങ്ങനെ പിടിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് അണിഞ്ഞിട്ട് വന്ന് ഇല്ല ഞാൻ അന്ന് പോയിട്ടില്ല പിന്നെ അവിടെ നിന്നും എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികള് രാത്രികൾ എന്ന് പറഞ്ഞാല് രാത്രി ഉറങ്ങാൻ പേടി പകല് കിടന്ന് ഉറങ്ങാം രാത്രി ഇതേപോലെ തന്നെ നീച്ച നടക്കുക ഈ കാരണം രാത്രി അന്ന് ഉറക്കം കിട്ടിയില്ല പിന്നെ എനിക്ക് ഉറക്കം വരായില്ല പക്ഷേ ഞാൻ ഉറങ്ങുമല്ലോ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റില്ല കാരണം ഈ സ്വപ്നം പിന്നെ ഞാൻ കടന്നു വന്ന ഞാൻ അങ്ങനെ എണീറ്റ് പോകുമെന്നുള്ള ഒരു പേടി രാത്രി അങ്ങനെ എണീറ്റ് പോകുന്നത് സത്യത്തിൽ ഈ ഒരു സംഭവം ആദ്യമുണ്ടായ എന്ന് എന്നോട് ഇത് പറഞ്ഞിരുന്നു പിന്നെ ഈ സ്വപ്നത്തിൻ്റെ പ്രശ്നങ്ങളും ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാനും സിദ്ധിയുണ്ട് സിദ്ധി ഉണ്ണിയിട്ടുണ്ട് അപ്പം ഞങ്ങളിങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു അതായത് നമ്മൾ പണ്ട് കുറേ കാലം തന്നെ നമ്മളെ മറ്റേ കുളത്തിൽ നിന്ന് സാധനങ്ങളൊന്നും ഒക്കെ എടുത്തായിരുന്നു അത്രയും വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് നമുക്കൊന്നും എന്തെങ്കിലും സഹായിച്ചൊന്നും പറ്റിയില്ല പക്ഷേ ഇപ്പോൾ അന്ന് എടുത്തിട്ടില്ല പക്ഷെ ഞങ്ങളെല്ലാവരും എടുത്തിരുന്നു പക്ഷെ ഇപ്പോൾ പറഞ്ഞാൽ ഈ ഒരു സാധനത്തിന് പോയി തൊട്ട് തൊട്ടോണ്ട് ചിലപ്പോൾ മനസ്സിന് പേടിയാകും. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചത് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം, നാലാമത്തെ ദിവസം അതായത് ഇന്ന് ഇപ്പം അഞ്ചാമത്തെ ദിവസമാണ് നാലാമത്തെ ദിവസം തുടർച്ചയായിട്ട് ഓരോരോ ബുദ്ധിമുട്ടുകൾ വരുമിന്നേ വന്ന് അപ്പം ഈ കാര്യങ്ങൾ എല്ലാതും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് കിട്ടുന്നത് പക്ഷേ നമുക്കെന്നു വെച്ചാൽ എല്ലാം ആണ് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ നമ്മൾ വെറുതെ പറയണന്നുള്ളത് ഓരോരോ തെളിവുകളായിട്ട് ഞങ്ങൾ അതായത് അതായതിപ്പോൾ ഈ പണി പണിയെടുക്കണ വീട്ടിൽ ഞങ്ങൾ നേരിട്ട് പോയിട്ട് ആ സാധനം നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും ഞങ്ങൾ നാളെ കാണിച്ചു അതൊന്നും എടുക്കുമ്പോൾ പോയിട്ടില്ല അത് അവിടെ തന്നെ ഉണ്ട് അത് അവിടെ തന്നെ ഉണ്ടാവും അത് ഏകദേശം കാണുമ്പോൾ തന്നെ അവർക്ക് അതായത് ഞാൻ പോയി നോക്കിയിട്ടാണ് ഞാൻ പോയി നോക്കിയപ്പോൾ ആ സാധനം അവിടെ ഇരിക്കുന്നുണ്ട് നമുക്ക് കൂടുതലായിട്ടും പണി കഴിഞ്ഞിട്ടില്ല അതായത് ഇപ്പം ഇന്ന് നാല് അഞ്ചാമത്തെ ദിവസമായിട്ടുള്ളൂ ആ വേസ്റ്റ് കൂടി എടുത്തിട്ട് അപ്പുറത്തെ സൈഡ് നേരെ മണ്ണിട്ട് മൂടിയ അവസ്ഥ തന്നെയാണ് സ്ലാബ് വറക്കാൻ വേണ്ടി ഇട്ടിട്ടുള്ളൂ സ്ലാബ് സെറ്റായിട്ടില്ല സ്ലാബ് സെറ്റായാൽ മാത്രമേ സ്ലാബ് ഇട്ട് മൂടൽ ഉണ്ടാവുകയുള്ളൂ അപ്പോൾ നമുക്ക് സ്ലാബ് ഇട്ട് മൂടുന്നതായിട്ടുള്ള ഒരു ടൈം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ മാക്സിമം കാണിച്ചു തരാൻ പറ്റുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം പിന്നീട് നമുക്ക് അറിയാൻ പറ്റും എന്താണ് അവിടുത്തെ അവസ്ഥ അതൊക്കെ അപ്പോൾ ഇത് നമുക്കെല്ലാം കൂടെ എറ്റു വീട്ടിലൊന്നും പറഞ്ഞാൽ തീരില്ലാ ഞങ്ങൾ ഇതിൻ്റെ ബാക്കി വീഡിയോസ് ടേഡിങ്ങ് ഞങ്ങൾ വരും അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാം എന്തായിരിക്കും ഇതിൻ്റെ കാരണം എന്നുള്ളത് ഞങ്ങളിപ്പോൾ കുറേ ആലോചിച്ച് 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 ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളൊരു പ്ലാനിങ്ങനെത്തിയിട്ടുണ്ട് നല്ലപോലെ ഒന്ന് പറഞ്ഞു നല്ല സ്വപ്നങ്ങൾ കണ്ടു ബണം നല്ല അതിനൊരു പ്രതിവിധി കുറവ് പേടിച്ചിട്ട് തന്നെ നമുക്ക് സൈക്കിൾ ഞാൻ പേടിക്കാറുണ്ട് ഒരുപാട് സംഭവങ്ങൾ കണ്ട് പെട്ടെന്നുള്ള പല സൗണ്ടുകളും കിട്ടും ഞാൻ പേടിക്കാറുണ്ട് പക്ഷേ ഇതുപോലൊരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല ഈ പേടി ഈ ഞാൻ പേടിച്ച സാധനം ഇന്ന പിന്തുടരുന്നു എന്നിട്ടുള്ള ഈ പേടി അതാണ് നിങ്ങൾ ഫസ്റ്റത്തെ ഈ ഒരു കാര്യം മാത്രമേ കേട്ടിട്ടുള്ളൂ ഇത് കഴിഞ്ഞിട്ട് അനുഭവങ്ങൾ വേറെ ഉണ്ടായി കേട്ടു ഒരുപാട് പറയാൻ ഒരുപാടുണ്ട് അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ ഈ രോമാഞ്ച പോലത്തെ താഴെ ഉണ്ടല്ലോ നമുക്കൊരു കഴിയപ്പോഴോതാണ് ഞാനിത് പറഞ്ഞ് തുടങ്ങിയപ്പോൾ ഇപ്പം ഇപ്പോൾ ഞങ്ങൾ ഈ പതിനൊന്ന് മണിക്ക് വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എന്നാൽ ഇവന് ഉറക്കം കിട്ടുന്നില്ലാറിട്ട് ഞങ്ങൾ വന്നാണ് അപ്പം കിടക്കണമെന്താ വെച്ചാൽ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള റൂമിലാണ് ഇപ്പോൾ ഞാനുണ്ട് ഞങ്ങൾ രണ്ടാളിനെ ഉള്ളു ഇപ്പോൾ നാളെ ഉണ്ണി കിടത്താറുണ്ട് അപ്പോൾ നാളെ ഞങ്ങൾ ഒരുമിച്ച് അവിടെ പോയിട്ട് എന്താണ് പ്ലാൻ നമുക്ക് ഒന്ന് ആലോചിക്കാണ്ട് അല്ലേ ഇന്നിപ്പോൾ ഞാനും കൂടെ അവൻ്റെ കൂടെ ഇവിടെ കിടക്കുന്നുണ്ട് ഉണ്ണി പോയതാണ് കഴിച്ചത് അന്ന് ഉണ്ണിവിടെ പണിക്കുണ്ടായിരുന്നു ഇവരുടെ കൂടെ പക്ഷേ ഒരു നാലഞ്ച് ദിവസം മുന്നേ കൂടുന്ന് പോയി അന്നാണ് കറക്റ്റ് ഇവിടെ ഇത് പറ്റിയതും ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തീർച്ചയായിട്ടും സംഭവിച്ചു അപ്പോൾ ഞങ്ങൾ നാളെ രാവിലെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളായിട്ട് എത്തട്ടെ അതിനു മുന്നേ നിങ്ങൾക്കിതിനെ കുറിച്ച് എന്തെങ്കിലും അറിയാം അതായത് ഞങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി അതായത് വെറും തള്ളാണ് അങ്ങനെ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വിശ്വസിക്കാം കാരണം നമ്മളിത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം ഞങ്ങൾ പറയും ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് എം ഡി എം എ ആണ് അതാണ് ഇതാണ് കഞ്ചാവാണ് എന്നൊക്കെ പറയും പക്ഷെ ഇതിൽ സത്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന കുറേ ആൾക്കാരെന്തായാലും ഉണ്ടാവും കാരണം നമ്മൾ ആ കണ് പണ്ട് കൊളത്തുനിന്ന് സാധനങ്ങൾ എടുത്തപ്പോഴും കുറേ ആൾക്കാർ ഞങ്ങളോട് പറഞ്ഞു അത് ചെയ്യരുത് അത് വളരെ വേറെ രീതിയിലുള്ള സംഭവമാണെന്നൊക്കെ കുറേ പേര് അതിന് വിശ്വാസമുള്ള ആളുകൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു പക്ഷെ നമുക്കത് അന്നത്തെ ഒരു ആവശ്യമായതുകൊണ്ട് മാത്രമാണ് അന്നും ഞങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ ഒന്നിനെയും അത് ഒന്നിനെയും കളിയാക്കുക അല്ലാണെങ്കിൽ തെറ്റാണോ ഒന്നും പറയണില്ല ആ ഒരു സ്ഥലത്ത് കുറേ ആൾക്കാരിൽ ഒരു അന്ധവിശ്വാസം മാറ്റിയെടുക്കുക എന്നൊരു ഒറ്റ ചിന്ത മാത്രണ്ടായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത് അറിയാതെ പോയി ഒരു സംഭവമാണ് വേണമെങ്കിൽ ചെയ്തതല്ല പക്ഷെ അത് ഇപ്പോൾ അതിൻ്റെ പിന്നാലെങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ അതിന്റെ ഇതിലാണ് എൻ്റെ പിറകുണ്ട് എൻ്റെ പിറകുണ്ട് എൻ്റെ പിറകുണ്ട് തോന്നലാവാൻ സാധ്യത ഈ ഒരു അനുഭവം മാത്രമല്ല അനുഭവം വേറെയുണ്ട് അനുഭവം വേറെയുണ്ട് സ്വപ്നം മാത്രല്ല അനുഭവം ഓക്കെ അതപ്പോ ഞങ്ങള് നാളെ ഇതിന്റെ രണ്ടാമത്തെ പാർട്ടിയിലേക്ക് വരും അല്ലേ എൻ്റെ പേര് ഹരീദ് ഹാരിസ് വീണ്ടും വരും ബൈഫ്രൻ വേറെ കേട്ടേഴ്സ്